നമസ്കാരം. അന്തം വിട്ടു നിൽക്കുന്ന pakistan എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നും അത് ഭാരതത്തിന് നേരെയുള്ള ഒരു പ്രകോപനമായി മാറിയാൽ അതോടെ പാകിസ്ഥാൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമാകുമെന്നും കഴിഞ്ഞ കുറേ വീഡിയോകളിലായി നമ്മൾ പറയുന്നുണ്ട്. ഇന്ന് അത്തരം ഒരു സാഹചര്യത്തിന് ഒന്നുകൂടി അടിവരയിടുന്ന ഒരു സംഭവ വികാസം ഉണ്ടായിട്ടുണ്ട്. അത് afghanistan ഉം പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ച പരാജയപ്പെട്ടതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സമാധാന ചർച്ച പരാജയപ്പെട്ടു എന്നല്ല എഴുതുന്നത്, failed എന്നല്ല എഴുതുന്നത്, കൊളാപ്സ്ഡ് എന്നാണ് എഴുതുന്നത്, തകർന്നു വീണു എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് കാരണമുണ്ട്. ഇനി ഈ സമാധാന ചർച്ച മുമ്പോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാകിസ്ഥാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹം ഈ സമാധാന ചർച്ചയുടെ അവസാന റൗണ്ടിന് ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞത്, ഇന്ന് ഈ സമാധാന ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇനി afghanistan ഉമായി യുദ്ധമല്ലാതെ മറ്റ് യാതൊരു വഴിയും ഇല്ല എന്ന് തന്നെയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം സമാധാന ചർച്ച പരാജയപ്പെട്ടതായി അല്ലെങ്കിൽ തകർന്നു വീണതായി പ്രഖ്യാപനം വരികയും ചെയ്തു. എന്താണ് afghanistan ഉം പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം? ആ പ്രശ്നത്തിൽ ഭാരതത്തിൻ്റെ നിലപാടെന്താണ്? പാകിസ്ഥാനും afghanistan ഉം തമ്മിലുള്ള ഒരു യുദ്ധമുണ്ടായാൽ അത് ഭാരതത്തെ എങ്ങനെ ബാധിക്കും? ഈ വിഷയങ്ങൾ നമ്മൾക്കൊന്ന് വളരെ ചുരുക്കത്തിൽ നോക്കാം. പാകിസ്ഥാനും afghanistan ഉം തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ pakistan പറയാൻ ശ്രമിക്കുക തെഹ്രിക്കെ taliban pakistan TTP എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെയാണ്. അവരെ ഭീകരരെന്നാണ് pakistan വിളിക്കുന്നത്. pakistan afghanistan ഓട് പറയുന്നത് afghanistan ഇലെ മണ്ണുപയോഗിച്ച് അവർ ഈ TTP തീവ്രവാദികൾ പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നു എന്നാണ്. afghanistan പറയുന്നതാകട്ടെ പ്രശ്നം നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ഉള്ളിലെ ആന്തരിക പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് afghanistan എ കുറ്റപ്പെടുത്തരുത്, ഞങ്ങളുടെ തലയിൽ അത് ഇടാൻ ശ്രമിക്കുകയും ചെയ്യരുത് എന്നാണ്. ഈ ഭാഷ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാരതീയരായ നമ്മൾക്ക് ഓർമ്മ വരിക കർമ്മഫലത്തെക്കുറിച്ചാണ്. pakistan എന്താണ് ഭാരതത്തിന് നേരെ ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ന് പാകിസ്ഥാന് ലഭിക്കുന്നത് അതുതന്നെയാണ്. afghanistan ഇൽ നിന്ന് കടന്നു വരുന്ന തീവ്രവാദികൾ പാകിസ്ഥാനിൽ പട്ടാളക്കാരെ ആക്രമിക്കുന്നു, സിവിലിയൻസിനെ കൊല്ലുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭാരതത്തോട് pakistan എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഓർക്കും. ഭാരതത്തിൽ കടന്നു വരുന്ന പാക് ട്രെയിൻഡായിട്ടുള്ള പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ മാത്രമല്ല, പഞ്ചാബിൽ മാത്രമല്ല, ഗുജറാത്തിൽ മാത്രമല്ല, ഇങ്ങ് ഡൽഹിയിലും മുംബൈയിലുമൊക്കെ വിതച്ച നാശത്തിൻ്റെ കണക്ക്, ആക്രമണത്തിൻ്റെ കണക്ക്, അല്ലെങ്കിൽ മരിച്ചു വീണ നിരപരാധികളുടെ കണക്ക് ഓരോ ഭാരതീയനും ഓർക്കാതിരിക്കില്ല. ഇന്ന് pakistan നേരിടുന്നത് അതേ പ്രശ്നമാണ്. പക്ഷേ അതിലേറ്റവും രസകരമായ ഒരു കാര്യം, ഇന്ന് pakistan നേരിടുന്ന ഈ പ്രശ്നത്തിനും pakistan കുറ്റപ്പെടുത്തുന്നത് ഭാരതത്തെയാണ്. afghanistan ഇലെ മണ്ണുപയോഗിച്ച് ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളാണ് തെഹ്രീക്കെ taliban എന്ന ഈ തീവ്രവാദി സംഘടനയെ പരിശീലിപ്പിച്ച് പാകിസ്ഥാനുള്ളിലേക്ക് വിടുന്നത് എന്നാണ് പാകിസ്ഥാനിലെ പല മാധ്യമങ്ങളും ചില രാഷ്ട്രീയക്കാരും, അവർ പാകിസ്ഥാനിലെ നാഷണൽ അസംബ്ലിയിൽ പോലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവർ ആരോപിക്കുന്നത്. അതായത് pakistan എന്താണ് ഭാരതത്തിൽ ചെയ്തത്, ഇന്ന് afghanistan ഇലൂടെ ഭാരതം അത് തിരിച്ചു പാകിസ്ഥാന് കൊടുക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഭാരതം തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ യാതൊരു കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും നിശബ്ദത പാലിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, afghanistan എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ശത്രുവായത്? afghanistan എ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇരട്ട സഹോദരങ്ങളാണ് തങ്ങളെന്നായിരുന്നു തുടക്കത്തിൽ afghanistan ഇലെ taliban മന്ത്രിമാരും പാകിസ്ഥാനിലെ മന്ത്രിമാരും പറഞ്ഞത്. ഇന്നിപ്പോൾ ഈ ഒരു സമാധാന ചർച്ച, ആ സമാധാന ചർച്ച നടന്നത് ഇസ്താംബൂളിലാണ്. ഖത്തറും തുർക്കിയും ചേർന്നാണ് ഈ സമാധാന ചർച്ച സംഘടിപ്പിച്ചത്. ആദ്യം doha യിലായിരുന്നു, ഇപ്പോൾ ഇസ്താംബൂളിൽ നടന്നു. അങ്ങനെ രണ്ടു വട്ടം ചർച്ച നടന്നിട്ടാണ് ഈ ചർച്ച ഇന്ന് പരാജയപ്പെട്ട് തകർന്ന് തരിപ്പണമായത്. അപ്പോൾ ഈ ചർച്ച ഇന്ന് പരാജയപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു ചിത്രമുണ്ട്. അത് 2021-ലെയാണ്. 2021-ൽ taliban afghanistan ന്റെ ഭരണം പിടിച്ചെടുത്തപ്പോൾ, തിരിച്ചു പിടിച്ചപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി എത്തിയിരുന്നു. ജനറൽ ഫെയ്സ് ഹമീദ് എന്നായിരുന്നു അയാളുടെ പേര്. അയാൾ പാകിസ്ഥാനിലെ ISIയുടെ അന്നത്തെ ചീഫായിരുന്നു, pakistan രഹസ്യാന്വേഷണ സംഘടനയുടെ ചീഫ്. അന്ന് അവിടെ കൂടിയിരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു കപ്പ് ചായയൊക്കെ ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചുകൊണ്ടാണ് ജനറൽ ഫൈസ് ഹമീദ് പറഞ്ഞത്, ഇനിയും പാകിസ്ഥാനാണ് afghanistan ഇൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ ആ സന്തോഷം ഇങ്ങനെ വിളംബരം ചെയ്യുന്നതായിരുന്നു. കാരണം ഭാരതത്തെ afghanistan ഇൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതായിരുന്നു ജനറൽ ഫൈസ് ഹമീദിൻ്റെയും ISIയുടെയും പാകിസ്ഥാൻ്റെയും ലക്ഷ്യം. കാരണം അന്ന് ഭാരതത്തിൻ്റെ വലിയ സാന്നിധ്യം afghanistan ഇലുണ്ട്. അവിടുത്തെ പാലങ്ങൾ, ഹോസ്പിറ്റലുകൾ, റോഡുകൾ എല്ലാം നിർമ്മിക്കുന്നതിൽ ഭാരതത്തിലെ എഞ്ചിനീയർമാരും തൊഴിലാളികളും നിരവധി ആൾക്കാർ അന്ന് afghanistan ഇലുണ്ട്. ശക്തമായ ഒരു നയതന്ത്ര ബന്ധം ഭാരതവും afghanistan ഉം തമ്മിൽ അന്നുണ്ടായിരുന്നു. ഇതെല്ലാം കടപുഴക്കി കളഞ്ഞുകൊണ്ടാണ് afghanistan ഇൽ taliban ഭരണം വന്നത്. അതോടുകൂടി ഇതെല്ലാം അവസാനിച്ചു എന്ന് എല്ലാവരും തീരുമാനിച്ച, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ വിചാരിച്ച സ്ഥലത്ത് നിന്നാണ് ഇന്ന് afghanistan ഉയർന്നു വന്ന് ഭാരതത്തിൻ്റെ പ്രധാന ഒരു സഖ്യകക്ഷിയായി, സഖ്യരാജ്യമായി മാറുന്നത്. എങ്ങനെയാണ് pakistan ഇത് സഹിക്കുക? ഇപ്പോൾ ഒരു മാസം മുമ്പ് afghanistan ഇലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഭാരതത്തിൽ വന്ന് താമസിച്ചത് ഏതാണ്ട് 6 ദിവസമാണ്. വളരെ അപൂർവമായി മാത്രമാണ് ഒരു വിദേശ മന്ത്രി ഭാരതത്തിലെത്തിയിട്ട് ഔദ്യോഗിക സന്ദർശനവുമായി 6 ദിവസമൊക്കെ ഇവിടെ താമസിക്കുന്നത്. ഈ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയാണ് afghanistan ന്റെ വിദേശമന്ത്രി അമീർ ഖാൻ മുത്തഖി പാകിസ്ഥാനെ ശക്തമായി വാൺ ചെയ്തത്. ശക്തമായി ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുത്തത്, പാകിസ്ഥാൻ്റെ ഭീഷണികൾക്ക് കൃത്യമായ മറുപടി കൊടുത്തത്. ഇതൊന്നും ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എന്താണ് 2021-നും ഈ 2025-നും ഇടയിൽ സംഭവിച്ചത്? വളരെ കൃത്യമാണ്. അത് ഭാരതത്തിൻ്റെ ഒരു ഓപ്പറേഷൻ തന്നെയാണ്. നമ്മളുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ തലത്തിൽ നടന്ന ഔദ്യോഗിക ചർച്ചയൊന്നുമല്ല, പക്ഷേ ഒരു രഹസ്യാന്വേഷണ ഓപ്പറേഷനാണ്. നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ദോവലിൻ്റെയും അദ്ദേഹത്തിൻ്റെ കാര്യക്ഷമതയുള്ള ഒരു ചെറിയ ടീമിൻ്റെയും കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ യഥാർത്ഥ തപസ്യയാണ്, അവരുടെ നിശബ്ദമായ പ്രവർത്തനമാണ് ഇന്ന് afghanistan എ ഭാരതത്തിന് അനുകൂലമാക്കി മാറ്റിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ ശ്വാസം മുട്ടിക്കാൻ ഇനിയും ഭാരതത്തിന് കൂടുതൽ പൈസയൊന്നും ചെലവഴിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ പ്രിപ്പയർഡ്നെസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ഭാഗത്തോട്ട്, പടിഞ്ഞാറോട്ട് നോക്കിക്കഴിഞ്ഞാൽ afghanistan ആണ്, കിഴക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭാരതമാണ്. അതിനിടയിൽ കിടന്ന് ശരിക്കും ശ്വാസം മുട്ടുകയാണ് pakistan. ഇനിയൊരു യുദ്ധമുണ്ടായാൽ അത് പിടിച്ചു നിൽക്കാൻ, അത് afghanistan ഉമായി യുദ്ധമുണ്ടായാലും ഭാരതവുമായി യുദ്ധമുണ്ടായാലും പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധ്യവുമല്ല. അതുകൊണ്ടാണ് അവർ നിരന്തരമായി ഇങ്ങനെ കടുപ്പിച്ച ഭാഷ പറഞ്ഞ് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാനും afghanistan ഉം തമ്മിൽ അതിർത്തിയിൽ വീണ്ടും സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ സമാധാന ചർച്ച അവസാനിച്ചു, അത് തകർന്നെങ്കിലും ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറുണ്ട്. അത് istanbul, അത് തുർക്കി ഇടപെട്ടുണ്ടാക്കിയ ഒരു കരാറാണ്. ആ കരാർ നിലനിൽക്കുന്നതുകൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് ഒരു യുദ്ധം ഉണ്ടാവില്ല. പക്ഷേ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തെഹ്രീക്കെ taliban pakistan വീണ്ടും പാകിസ്ഥാനെ ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് അവർ പാകിസ്ഥാനെ നോട്ടമിട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർ ആക്രമിക്കും, പാകിസ്ഥാന് തിരിച്ചടിക്കാതെ നിവർത്തിയില്ല. അതപ്പോൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്. ഇത് ഭാരതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ പ്രദേശത്തൊരു യുദ്ധമുണ്ടാകുന്നത് തീർച്ചയായിട്ടും ഭാരതത്തിന് നല്ല കാര്യമല്ല. പക്ഷേ ഭാരതത്തിന് ഈ മേഖലയിൽ പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കാനും ഭാരതത്തിന് ഈ മേഖലയിൽ ഒരു വലിയ ശക്തിയായി, സ്വാധീന ശക്തിയായി വളരാനുമുള്ള ഒരു സാഹചര്യം ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാൻ pakistan സംഘർഷത്തിലൂടെ ഉണ്ടായേക്കാം. നമസ്കാരം.